മറിച്ച് പരസ്പര സഹകരണത്തിലൂടെ സ്നേഹത്തിലൂടെ നിങ്ങളുടെ കുറവുകളെ പരിഹരിക്കാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. മോശയെ തിരഞ്ഞെടുക്കുമ്പോൾ മോശ വിക്കനായിരുന്നുവെന്ന് മോശ തന്നെ പറയുന്നു. പ്രായം അധികമായി, ഇനി എനിക്ക് ഈജിപ്ത് വരെ പോകാൻ പറ്റില്ല എന്ന് മോശ കൃത്യമായി സംസാരിക്കുന്നു. പക്ഷേ ദൈവം ഒരു വാക്കരുൾ ചെയ്താൽ വിക്ക് മാറാവുന്നതുള്ളൂ. ദൈവം വിക്ക് മാറ്റുകയല്ല ചെയ്തത്. പകരം ദൈവം മോശയോട് പറഞ്ഞു, വാ തുറന്നാൽ അടയ്ക്കാത്ത ഒരുത്തൻ നിന്റെ വീട്ടിലുണ്ടല്ലോ, നിന്റെ സഹോദരൻ അഹറോൻ, അവനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. ശരിക്കും ഈ അഹറോന്റെ സാന്നിധ്യം മോശയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒക്കെ തീർക്കുന്നുണ്ട് എങ്കിലും പ്രിയ മക്കളെ, നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കുറവുകളെ പരിഹരിക്കുവാൻ, നമ്മുടെ കുറവുകൾക്ക് പരിഹാരമായിട്ടാണ് ദൈവമായ കർത്താവ് നമ്മുടെ കൂട്ടായ്മയിലുള്ളവരെ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ള സത്യം. അതുകൊണ്ട് ഈ ഡീക്കൻ പട്ടത്തിന്റെ പദവിയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ദൈവം നിങ്ങളെ ആദ്യമായി ഓർമ്മിപ്പിക്കുന്ന സത്യം, കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷയിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുക. ഒറ്റയ്ക്ക് ആർക്കും ചെയ്ത് ചെയ്യാനാവാത്ത ഒരു ശുശ്രൂഷയാണ് ദൈവരാജ്യ ശുശ്രൂഷ. നമുക്ക് മുൻപേ നടന്ന വലിയ പിതാക്കന്മാരുടെ ശുശ്രൂഷയാണ് നാം തുടരുക. നമുക്ക് പിന്നാലെ വരുന്ന വലിയ ഒരു വിഭാഗം കൂട്ടായ്മയുടെ ശുശ്രൂഷ, അതിന്റെ തുടർച്ചക്കാരാണ് നമ്മൾ. സഭയിലൊരു വോട്ടെടുപ്പ് നടത്താൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച അടുത്ത കാലത്ത് ചില വേദികളിൽ നടക്കുകയുണ്ടായി. സഭയിലെ ജനാധിപത്യം എന്തുകൊണ്ട് പ്രായോഗികമല്ല എന്ന് ചോദിച്ചപ്പോൾ വിഖ്യാതനായൊരു ദൈവശാസ്ത്രജ്ഞൻ അതിന് പറഞ്ഞ മറുപടി, സഭയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, നമുക്ക് മുൻപേ മരിച്ചുപോയ കോടാനുകോടി മനുഷ്യർ, അവരും ഒന്നുകിൽ സ്വർഗത്തിലെ വിജയസഭയിൽ അല്ലെ ശുദ്ധീകരണ സ്ഥലത്തിലെ സഹനസഭയിൽ അംഗങ്ങളായി തുടരുന്നുവെന്ന്. നമുക്ക് പിന്നാലെ വരാനിരിക്കുന്നവരും ഈ സഭയുടെ അംഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സഭയുടെ അംഗത്വം എന്ന് പറയുന്നത് ഈ ദൃശ്യതലം മാത്രമല്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ആ വലിയ കൂട്ടായ്മയിലേക്കാണ് ദൈവമായ കർത്താവ് നിങ്ങളെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. അഹറോന്റെ ശുശ്രൂഷയാണ് ഈ ഡീക്കന്റെ ശുശ്രൂഷയായിട്ട് പഴയ നിയമം കരുതുന്നത്. ഈ അഹറോൻ വളരെ ഉഴപ്പനായ ഒരു ഡീക്കനായിരുന്നു എന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, അല്ലേ?
ഒരു വശത്ത് അവൻ വളരെ മര്യാദക്കാരനും ദൈവഹിതം അനുസരിച്ച് ജീവിക്കാനുള്ള മോഹമൊക്കെയുണ്ട്. പക്ഷേ അതിനുവേണ്ടിയുള്ള പരിശ്രമം അല്പം പോലും അവൻ്റെ ഭാഗത്തുണ്ടായില്ല എന്നുള്ളതാണ് ഈ അഹറോൻ്റെ ശുശ്രൂഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മോശ മലമുകളിൽ കയറി നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. പക്ഷെ അഹറോൻ അങ്ങനെ മലകയറാനോ ഉപവസിക്കാനോ തപസ് ചെയ്യാനോ ഒന്നും സന്നദ്ധനല്ല. അവൻ ആൾക്കൂട്ടത്തിൻ്റെ കൂടെ കൂടി ഉഴപ്പാനാണ് താല്പര്യം. അവൻ ആളുകളുടെ കൂടെ കൂടി. നമ്മൾ പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, ജനം അവനോട് പറഞ്ഞു, ഇതേ മോശ കയറിപ്പോയിട്ട് കുറേ നാളായി, ഒരു വിവരവും ഇല്ല, ഞങ്ങൾക്ക് ആരാധിക്കാൻ ദൈവങ്ങളെ ഉണ്ടാക്കിത്തരണം. അപ്പം അഹറോൻ പറഞ്ഞു, നിങ്ങളുടെ കാതിലും കഴുത്തിലുമുള്ള ആഭരണങ്ങളൊക്കെ എടുക്ക്. മോശ അഹറോൻ അതെല്ലാം ഉരുക്കി കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവജനത്തിന് ആരാധിക്കാൻ കൊടുത്തു എന്ന് മാത്രമല്ല, അഹറോൻ അവയ്ക്ക് ബലിയർപ്പിക്കുകയും അത് കഴിഞ്ഞ് അവരുടെ കൂടെ തീനും കുടിയും വിനോദങ്ങളിലും ഏർപ്പെടുകയും ചെയ്തു എന്ന് ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. പ്രിയ സഹോദരന്മാരെ, ഈ അഹറോൻ്റെ ശുശ്രൂഷയിൽ സംഭവിക്കാവുന്ന അപജയത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരമപ്രധാനമായ ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ വിളിക്കപ്പെട്ടത് മോശയെപ്പോലെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ, ദൈവജനത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ, മലമുകളിൽ കയറിയിരുന്ന് തപസ് ചെയ്യാൻ, ദൈവഹിതം അറിയുന്നത് വരെയും ഞാൻ തിരിച്ചു പോകില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെ തിരുമുമ്പിലായിരിക്കാൻ വേണ്ടിയാണ് ദൈവം വിളിച്ചത്. പക്ഷേ ആ വിളി, അതിൻ്റെ അർത്ഥവും ആഴവും അഹറോന് മനസ്സിലായില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. കൂട്ടത്തിലുള്ള മോശയെക്കുറിച്ച് പരദൂഷണം പറയാൻ മിറിയാമിൻ്റെ ഒപ്പം അഹറോൻ മുൻനിരയിൽ നിൽക്കുന്നത് നാം അത്ഭുതത്തോടെ തിരിച്ചറിയുന്നതും ഈ സാഹചര്യത്തിലാണ്. അതായത് വിളി കിട്ടിയിട്ട് തമ്പുരാൻ്റെ ശുശ്രൂഷ എന്നത് മോശയുടെ ഒപ്പം നിന്ന് ദൈവഹിതം ആരാഞ്ഞുകൊണ്ട് ദൈവഹിതം ജനത്തിനിടയിൽ നടപ്പിലാക്കാനുള്ള വിളിയാണ് അഹറോന് ലഭിച്ചത് എങ്കിൽ അഹറോൻ ആ ശുശ്രൂഷയിൽ വിശ്വസ്തത പുലർത്തിയില്ല. അഹറോൻ്റെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ പ്രിയ സഹോദരന്മാരെ, അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. If we are not faithful, it is likely that we may get derailed in our mission. അതുകൊണ്ട് ഈ അഹറോനെ കുറിച്ചുള്ള വായന അത് കേവലം ആനുഷംഗികമായി സഭ നമുക്ക് തരുന്നതല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയാണ് എന്ന സത്യം ഓർക്കുക. വീണ്ടും നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പുതിയ നിയമത്തിൽ രണ്ട് വായനകൾ ശ്രവിച്ചു.
എസ്തപ്പാനോസ് ഉൾപ്പെടെയുള്ള ഏഴ് ഡീക്കന്മാരുടെ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ. നിങ്ങളുടെ ഈ പട്ടം നൽകൽ ശുശ്രൂഷയിൽ എസ്തപ്പാനോസിനടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങളെ നിയോഗിക്കുന്നു എന്നാണ് പ്രാർത്ഥിക്കുക. എസ്തപ്പാനോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. അവൻ്റെ ഹൃദയം നിറയെ ദൈവാരൂപിയായിരുന്നതുകൊണ്ട് എസ്തപ്പാനോസ് എല്ലാ പ്രതിസന്ധികളിലും ദൈവഹിതം തിരിച്ചറിഞ്ഞു എന്നുള്ളത്. എസ്തപ്പാനോസിനെ ആളുകൾ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ നമ്മൾ അത്ഭുതത്തോടെ വായിക്കുകയാണ്, നാനാവശത്തു നിന്നും കല്ലുകൾ കൊണ്ട് എസ്തപ്പാനോസ് മരിച്ചു വീഴുന്ന സാഹചര്യം വന്നപ്പോൾ എസ്തപ്പാനോസ് വിളിച്ചു പറയുകയാണ്, ഇതാ സ്വർഗം തുറന്നത് ഞാൻ കാണുന്നു, പിതാവിൻ്റെ മഹിമയുടെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാൻ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞാണ് അദ്ദേഹം മരിക്കുന്നത്. പ്രിയ സഹോദരന്മാരെ, എല്ലാ ദൈവീക ശുശ്രൂഷയും സഹിക്കാനും അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനുമൊക്കെയുള്ള വിളി തന്നെയാണ്. ആ ശുശ്രൂഷയിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ നിരാശപ്പെടരുത്. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചും ഇട്ടെറിഞ്ഞും പോകാനുള്ള പ്രലോഭനങ്ങളുണ്ടാകരുത്. തീവ്രതമമായ സഹനത്തിൻ്റെ നടുവിൽ സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവിൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനം കാണാനും അവിടെ ഉപവിഷ്ടനായിരിക്കുന്ന ഈശോയെ കാണാനും ഉള്ള കൃപയാണ് ഈ പരിശുദ്ധാത്മാഭിഷേകത്തിലൂടെ ദൈവം നമുക്ക് തരുന്നത്. പ്രതിസന്ധികളിൽ പതറാതെ നിൽക്കുക എന്നുള്ള ആഹ്വാനം തിരുവചനം തരിക. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നിങ്ങളെ ദൈവം ഓർമ്മിപ്പിക്കുന്നത് ശ്ലീഹന്മാരുടെ ഓർമ്മപ്പെടുത്തലാണ്. എന്തിനു വേണ്ടിയാണ് തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ തന്നോടുകൂടി ആയിരിക്കുവാൻ, വചനം പ്രസംഗിക്കുവാൻ, പിശാചിനെ ബഹിഷ്കരിക്കാൻ. മൂന്ന് ലക്ഷ്യങ്ങളാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉള്ളത് എന്ന് തിരിച്ചറിയുക. നിങ്ങൾ ഈശോയോട് കൂടെ ആയിരിക്കുക, അതാണ് പരമപ്രധാനമായ സത്യം. അതുകൊണ്ട് ഡീക്കൻ പട്ടം കിട്ടിയവർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, ഈശോയെക്കുറിച്ച് ഇവർ സംസാരിക്കണം, ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കണം. കാനന നമസ്കാരം എന്ന് പറഞ്ഞൊരു നമസ്കാരമുണ്ട്. ഡീക്കന്മാരെ നിർബന്ധമായും ചൊല്ലേണ്ടതാണ്. അതൊക്കെ വീട്ടിൽ ഇവർ ചൊല്ലുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ ഉറപ്പ് വരുത്തും. സഭയുടെ ഒരു ഔദ്യോഗിക പ്രാർത്ഥനയാണ് അത്. മൊബൈലിലുണ്ട്, അതവർ ചൊല്ലണം. മാതാപിതാക്കൾ അവധിക്കാലത്ത് ശ്രദ്ധിക്കണം. ഇതൊക്കെ കൃത്യമായി ഇവർ ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. തന്നോടുകൂടി ആയിരിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്വം. നമുക്ക് മറ്റെല്ലാം ചെയ്യാനുള്ള ശക്തി ഈശോയുടെ മുമ്പിൽ ഇരുന്ന് ശാന്തമായി പ്രാർത്ഥിക്കുന്നതിലൂടെയാണ് കിട്ടുക. അതിനുള്ള കൃപയില്ലാതെ പോകുന്നതാണ് പലപ്പോഴും നമ്മിലെ പൗരോഹിത്യത്തെ അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നത് എന്ന് തിരിച്ചറിയുക. നമ്മൾ സ്വസ്ഥമാകുന്നത് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോഴാണ്. വേറെ ഒരിടത്തു നിന്നും നമുക്ക് സ്വസ്ഥത കിട്ടാൻ പോകുന്നില്ല. സ്വസ്ഥതയുടെ ഉറവിടമായവൻ്റെ ഒപ്പം ഇരിക്കാൻ പഠിക്കുക. ദൈവവചനം തീക്ഷ്ണമായി പഠിക്കാനും പ്രസംഗിക്കാനും നിങ്ങൾക്ക് നിയോഗമുണ്ട്. സഭയുടെ ഔദ്യോഗിക വചനപ്രഘോഷകരായിട്ട് നിങ്ങൾ നിയോഗിക്കപ്പെടുകയാണ്, അല്ലേ? അതുകൊണ്ട് നിങ്ങളൊരു, എൻ്റെ ഒരു നിർദ്ദേശം ഇതാണ്, നിങ്ങളൊരു ഇരുന്നൂറ് വചനമെങ്കിലും കാണാപ്പാഠം പഠിക്കാൻ, അധ്യായവും വാക്യവും ഉൾപ്പെടെ പഠിക്കാനും അത് പ്രസംഗത്തിൽ ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. തിമോത്തി സെമിനാരി പഠിച്ചവരൊക്കെ നിങ്ങളത് പഠിച്ചു വച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റ് സെമിനാരികളിലുള്ളവർക്കത് മാതൃകയാക്കാവുന്നതാണ്. ഒരു ഇരുന്നൂറ് വചനം നിങ്ങൾ അധ്യായവും വാക്യവും ഉൾപ്പെടെ പഠിക്കുക. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു ഈ വചനം ഇങ്ങനെ കാണാപ്പാഠം പഠിക്കുന്നതുകൊണ്ട് എന്താ അതിൻ്റെ ഉപയോഗമെന്ന്. പിന്നെ വചനം നമ്മൾ പഠിക്കുന്തോറും നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. ഓരോ അവസരത്തിനും വേണ്ട വചനം നമുക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് take it as a challenge. You spend more time in by hearting the word of God. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാക്കി മാറ്റുക. നമ്മൾ ഈ തിരുവചനം പ്രസംഗിക്കാൻ ചെല്ലുമ്പം ജപ്പും ജപവും കഥയൊന്നും പറയുന്നതിനേക്കാളും എത്രയോ ഹൃദയാവർജകമാണ് തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എന്ന് നിങ്ങൾ മനസ്സിൽ കുറിക്കുക. അവസാനമായി നമ്മളോട് കർത്താവ് പറഞ്ഞത് പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം ദൈവം നിങ്ങൾക്ക് തരും എന്ന്. അത് പൗരോഹിത്യ സ്വീകരണത്തിലാണത് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾ ബഹിഷ്കരിക്കാൻ പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പ-, മറിച്ച് ഈ പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ നിങ്ങൾക്ക് പട്ടം സ്വീകരണം വരെയും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ നിങ്ങളിൽ നിന്ന് തന്നെ ഈ പിശാചിനെ ബഹിഷ്കരിക്കാൻ നിങ്ങൾക്ക് ഈ ഡീക്കൻ പട്ടം മതി, അല്ലേ? അത് ഈ ഡീക്കൻ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെടുക്കേണ്ട തീരുമാനമാണ്, നമ്മുടെ ഉള്ളിൽ ഇനിമേൽ പിശാചിന് ഞാൻ ഇടം കൊടുക്കില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയുടെ തീരുമാനം നമുക്കുണ്ടാവണം. നിങ്ങൾക്ക് ഈ പിശാചുക്കളെ ബഹിഷ്കരിക്കുക. പൗരോഹിത്യത്തിൽ ദൈവം രണ്ട് അധികാരം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, രണ്ട് കത്ര കൊടുക്കും, രണ്ട് നാണയങ്ങൾ. അതിലൊന്ന് സ്വർഗം തുറക്കാനുള്ള അധികാരം. സ്വർഗം തുറന്ന് പുരോഹിതൻ വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും.
രണ്ടാമത്തെ അധികാരം നരകം പൂട്ടാനുള്ള അധികാരം. നരകത്തെ പൂട്ടി സൂക്ഷിക്കണമെന്ന്. അച്ഛന്മാർ നരകം പൂട്ടിയിടാത്തത് കൊണ്ടാണ് പിശാചുക്കളിങ്ങനെ വിലസി നടക്കുന്നതെന്ന് പറയും. അതുകൊണ്ട് പൗരോഹിത്യം സ്വർഗം തുറക്കാനും നരകം പൂട്ടാനുമുള്ള താക്കോലുകൾ കിട്ടിയവർ. മാർപ്പാപ്പായുടെ കയ്യിലൊക്കെ രണ്ട് താക്കോലുണ്ട്. അത് സ്പെയർ കീ അല്ല, രണ്ട് വ്യത്യസ്ത താക്കോലുകളാണ്. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലാണ്. ചിലപ്പോൾ നമ്മളത് മാറി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ചിലപ്പോൾ നമ്മൾ സ്വർഗം പൂട്ടിയിടുകയും നരകം തുറന്നിടുകയും ചെയ്യുന്നു. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. അതുകൊണ്ട് പ്രിയമക്കളെ, ഈ ഡീക്കൻ പദവിയിലേക്ക് കർത്താവ് നിങ്ങളെ ഉയർത്തുമ്പോൾ നിങ്ങൾ സഭയുടെ അഭിമാനമായ മക്കളാണ്. നിങ്ങളെ ഓർത്ത് തിരുസഭയും നമ്മുടെ അതിരൂപതയും നിങ്ങളുടെ കുടുംബവും അഭിമാനിക്കാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. തുടർന്ന്.